നമസ്കാരം നമ്മൾ നാട്ടിൽ ഒരു പുതിയ സംഭവം ഒന്നും ഞാൻ പറയാൻ പോകുന്നത് നമ്മളുടെ പോലീസിലെ മാമാപ്പടി കാണിക്കുന്ന കുറെ ഉടായ്പാറന്മാരെ ഏമാരെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ഇന്നലെ നടന്ന രണ്ട് സംഭവങ്ങളിൽ ഒന്ന് ആദ്യം സൂചിപ്പിക്കാം കാസർഗോഡ് ഈ കൂട്ടംകോടി എം ഡി എം എ അഥവാ മയക്കുമരുന്നിന്റെ ഉപയോഗത്തെ പറ്റിയിട്ട് അവിടുത്തെ ഒരു ക്ലബ്ബ് ഒരു കൂട്ടായ്മയാകണമല്ലോ ക്ലബ്ബ് ആ ക്ലബ് പരാതി കൊടുത്തപ്പോൾ അതിലെ ഒരു ഭാരവാഹിയുടെ വീട് കയറി ആക്രമണം നടന്നു പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായ നടപടി അത് വീഡിയോ വീടിനെ നോക്ക് എന്നിട്ട് പോലീസ് തന്നെ ഒറ്റ കൊടുക്കുകയാണ് ചെയ്യുന്നത് ആരാണ് പരാതിക്കാരൻ അവന്റെ കൃത്യം വിവരങ്ങള് ശേഖരിച്ച് മഫിയകൾക്ക് കൈമാറുന്നതാണ് കേരള പോലീസിലെ ഒരു വിഭാഗം മാമാകളുടെ പ്രധാന ഹോബി അത് ഇന്നും ഇന്നലെ ഒന്നും തുടങ്ങിയതല്ല കാല കാലങ്ങളായിട്ട് നടന്നു വരുന്നതാണ് അവിടെ എൽ ഡി എഫ് ഭരിച്ചോ യു ഡി എഫ് ഭരിച്ചോ ഇതൊന്നും അവിടെ വിഷയമല്ല ഏതവൻ ഭരിച്ചപ്പോഴും ഉണ്ടായ ഒരു കലാപരിപാടികൾ തന്നെയാണിത് നിങ്ങൾ മാധ്യമങ്ങളിലെ വാർത്തകൾ ശ്രദ്ധിച്ചാൽ അറിയാം മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളിൽ പ്രത്യേകിച്ച് പോലീസുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നവ മുഴുവൻ പോലീസ് പോലീസുകാർ തന്നെ റെക്കോർഡ് ചെയ്ത് മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നതാണ് എന്നിട്ട് മാമാ മാധ്യമങ്ങളും കൃത്യമായിട്ട് ആളും തരം വലിപ്പം നോക്കിയാണ് ആളുകളുടെ ഫോട്ടോയും വീഡിയോയും പുറത്തുവിടുന്നത് സാധാരണക്കാരൊക്കെ ആണെങ്കിൽ എടുത്തിട്ട് അർമാദിക്കും ഉള്ളവനെ പറ്റിയിട്ട് അവന്റെ വീടിന് അവന്റെ അഡ്രസ് കാണത്തില്ല അവന്റെ ഫോട്ടോ കാണത്തില്ല അവന്റെ പേര് വിവരം പോലും കാണത്തില്ല അത് നിങ്ങളുടെ യോഗം നിങ്ങൾ അനുഭവിച്ചു ഇനി ഇന്നലെ തന്നെ നടന്ന രണ്ടാമത്തെ വിഷയം ആദ്യത്തേത് കാസർഗോഡാണ് നടന്നതെങ്കിൽ രണ്ടാമത്തേത് നമ്മുടെ തെക്ക് നെടുമങ്ങാടാണ് നടന്നത് ചാരായം പാറ്റി വിൽക്കുന്ന ഒരുത്തരെ പറ്റി ഒരു ഗ്രൂപ്പിനെ പറ്റിയിട്ട് അവിടുത്തെ ഒരു പ്രദേശവാസി പോലീസിൽ പരാതി കൊടുത്തപ്പോൾ വിവരം കൃത്യമായി ചാരായം മാറ്റുന്നവർക്ക് കൈമാറിയ പോലീസ് രണ്ട് കേസില് ഈ പറഞ്ഞ് മാമാപ്പണി ചെയ്യുന്ന പോലീസുകാർക്കാണ് ഈ ഈ സിമ്പിൾ കൊടുക്കുന്നത് ഇതിൽ പ്രതിയാകേണ്ടവൻ പരാതിക്കാരന്റെ വീട് കയറി ആക്രമിച്ച് സന്തോഷം ഈ രണ്ട് വിഷയം നിങ്ങളെ ഒന്ന് സൂചിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ദൗത്യം ഈ വാർത്ത ഇതിങ്ങനെ ഉണ്ട് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ ബാക്കിയൊക്കെ നിങ്ങളുടെ യോഗമാണ് നിങ്ങൾ അനുഭവിക്കുക കാര്യം നിങ്ങൾക്ക് സർവ വിഷയങ്ങളിലും രാഷ്ട്രീയമുണ്ട് പാർട്ടിയുണ്ട് ചങ്കാണ് കരളാണ് തൊലി ഞാനിതൊക്കെ നിന്റെയൊക്കെ മുമ്പിലോട്ട് വെച്ച് തളിത്തരുന്നത് എന്റെ ഒരു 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 സുഖമുണ്ട് ഒരു മനസുഖം അതിനു വേണ്ടിയാണ് അത് അനുഭവിക്കാൻ വേണ്ടി മാത്രമാണ് ഇനി നമുക്ക് ഇതുമായിട്ടുള്ള മറ്റൊരു വിഷയത്തിലേക്കൂടെ വരാം അത് ഞാൻ മൂന്നാല് ദിവസമായിട്ട് പറയണം പറയണമെന്ന് കണ്ടതാണ് പക്ഷെ ഇപ്പം അതിന് ചില കാര്യങ്ങളൊക്കെ ഒന്ന് വിളഞ്ഞ് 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 നന്നായി വളയുന്ന സമയത്ത് പറയുമ്പോഴാണ് ഒരു സുഖം കിട്ടുന്നത് അപ്പം ഇന്നത് പറയാനുള്ള യോഗ്യമായ സമയ സമയമാണ് ഇതുപോലെ വിളഞ്ഞുകൊണ്ടിരിക്കുന്ന വേറെ ചില വിഷയങ്ങളുണ്ട് നമുക്ക് വരും ദിവസം നിങ്ങളൊക്കെ എടുത്തിട്ടാ ചിമ്മാ ഒരു രസത്തിന് കിടക്കട്ടെ നമുക്ക് ഇതൊക്കെ കേൾക്കാം അല്ല എന്ത് ഇതിലേക്കൂടെ കേട്ടി ഇതിലേ കളയുക നമ്മൾ കണ്ട് പോലീസിന്റെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു നടന്നൊരു കലാപരിപാടിയാണ് ആരംഭശ്ശൂരത്വത്തിൽ മാഞ്ഞ് പോയോ എന്നൊന്നും എനിക്കറിയില്ല അതൊക്കെ നിങ്ങൾ അന്വേഷിക്കുക ഹണ്ട് ഡ്രഗ്സ് ഹണ്ട് കലാപരിപാടി നടത്തിയ നമ്മുടെ കേരള പോലീസിനെ പറ്റിയിട്ടാണ് കേരള പോലീസ് ഒറ്റ ദിവസം കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ കണ്ട് കണക്കിന് നൂറ് കണക്കിന് കേസുകള് രജിസ്റ്റർ ചെയ്തു അപ്പൊ ഞാൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട് അന്ന് ഈ കേരള പോലീസിന് കൃത്യമായിട്ട് അറിയാമായിരുന്നല്ലോ ആരൊക്കെയാണ് ഈ ഡ്രഗ്സ് ഡീലർമാരെന്നും ഇത് കൈകാര്യം ചെയ്യുന്നതെന്നും ഒക്കെ പോലീസിന് കൃത്യമായ വിവരം ഉണ്ടായതുകൊണ്ടാണല്ലോ നടപടി എടുത്തപ്പോ ഈ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് തന്നെ ഇത്രയധികം കേസുകൾ എന്തായാലും അന്വേഷിച്ച് കണ്ടെത്താൻ കഴിയത്തില്ല അതൊക്കെ നിങ്ങളങ്ങ് മാവുലാരി പോയി പറഞ്ഞാൽ മതി ഷാറന്മാരെ കൃത്യമായ വിവരം കയ്യിലുണ്ടായിരുന്നോണ്ടാണ് നിങ്ങൾക്ക് നടപടികൾ എടുക്കാൻ കഴിഞ്ഞത് അങ്ങനെ നടപടികൾ എടുത്ത് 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 ഇന്നലെയൊക്കെ ആയപ്പോഴത്തേക്ക് നടന്നുകയില്ല പടി മാത്രമേ ഉള്ളൂ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആദ്യം കണ്ട ഉത്സാഹം ഡി ഹണ്ടിന്റെ ഉത്സാഹം ഒക്കെ ഇന്നലെയൊക്കെ ആയപ്പോഴത്തേക്ക് മാഞ്ഞ് പോയി ഇന്നു കാണത്തില്ല സന്തോഷം പക്ഷേ ഈ ഡി ഹണ്ടിന്റെ ഭാഗമായിട്ട് നടന്ന ഒരുപാട് കേസുകൾ പോലീസ് എടുത്തു കഴിഞ്ഞപ്പം നാട്ടിലെ ഇത്തരം മനോരോഗികൾക്ക് ഈ ഡ്രഗ്സ് അഡിക്ഷൻ ആയിരിക്കുന്ന ആൾക്കാർക്ക് എന്റെ വീട്ടിലെ കുക്കർ ഒരു മഹാശല്യമാണ് ഇത് സമയാ സമയങ്ങളിൽ ഇങ്ങനെ അങ്ങോട്ട് ചെബിക്കലിന് ഒരെണ്ണം കൊടുത്ത് അല്ല പിന്നെ കലിപ്പാരോടെലും തീർക്കട്ടെ ഇന്ന് എന്റെ കലിപ്പ് കുക്കർ കുക്ക എന്റെ കുക്കറിനുള്ള തന്നെ തീർത്ത് ചെബിക്കല് തീർത്ത് ഒരെണ്ണം കൊടുത്ത് സന്തോഷമായി സമാധാനമായി അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് പോലീസിന്റെ ഈ ഡി എഡിന്റെ നടപടിയുടെ ഭാഗമായിട്ട് ഈ അഡിക്ഷൻ ഡ്രഗ് അഡിക്റ്റുകൾ ആയിട്ടുള്ള ആൾക്കാർക്ക് ഡ്രഗ്സിന്റെ ഭയങ്കര ഷോർട്ടേജ് വന്നിട്ടുണ്ട് ഈ കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് ഡ്രഗ്സ് കൈകാര്യം ചെയ്യുന്നവര് ഇതിന്റെ വ്യാപാരികള് ഇവരൊക്കെ ഒന്ന് ഒതുങ്ങി മാറി നിൽപ്പമുണ്ട് കാര്യം എവിടെങ്കിലും പോലീസ് പിടിക്കുക എന്നുള്ള പേടി അതിന്റെ ഭാഗമായിട്ട് കേരളത്തില് കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായിട്ട് ഡ്രഗ്സിന്റെ വലിയ ഷോർട്ടേജുകൾ കണ്ടു തുടങ്ങി സാഹചര്യങ്ങൾ വിലയിരുത്തിയപ്പോൾ എനിക്ക് ബോധ്യമായി നിങ്ങൾക്ക് ബോധ്യമാവുക ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ പ്രശ്നമാണ് പക്ഷേ ഇന്ന് കേരളത്തിൽ ഡ്രഗ്സിന്റെ ഷോർട്ടേജ് ഉണ്ട് ആ ഡ്രഗ്സിന്റെ ഷോർട്ടേജ് പരിഹരിക്കാൻ ഇത് ആഹരിക്കുന്നവർ നമ്മൾ മെഡിക്കൽ സ്റ്റോറുകളെ ആശ്രയിച്ച് തുടങ്ങിയിട്ടുണ്ട് മെഡിക്കൽ സ്റ്റോറിലെ മയക്കുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന മരുന്നുകൾ തേടി പോകുന്നതും അത് കിട്ടാതെ വരുന്ന ഉടനെ ഇന്നലെ ഒരു ഹോസ്പിറ്റലിൽ കയറി സോറി ഹോസ്പിറ്റലല്ല ഹോസ്പിറ്റലിന്റെ മുന്നിലെ മെഡിക്കൽ സ്റ്റോറിൽ കയറി ഈ മയക്കന്മാര് പിള്ളാര് മെഡിക്കൽ സ്റ്റോർ അടിച്ചുപൊടിക്കുന്ന സംഭവമൊക്കെ ഉണ്ടായി അതൊരു സൂചനയാണ് ആ സൂചന എങ്ങോട്ട് പോകുന്നു എന്ന് വെച്ചു കഴിഞ്ഞാൽ ഈ മയക്കുമരുന്ന് കിട്ടാതെ വരുന്നുണ്ടേ ഇതിനകത്ത് ആയിട്ടുള്ള ആൾക്കാര് ഇനിയും കുറെ വിക്രിയകള് ഈ വരും ദിവസങ്ങളിൽ കാണിക്കും ആ വിക്രിയകളിൽ പ്രധാനപ്പെട്ടതാണ് ഞാൻ ഇത് വളരെ പണ്ട് പറയണമെന്ന് ആഗ്രഹിച്ചിട്ട് പറയാതെ പോയതാണ് അനുഭവിക്കണമെന്ന് മരരന്മാരനുഭവിക്കണമെന്ന് തന്നെ പറയാതെ പോയതാണ് ഈ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആൾക്കാർ അത് കിട്ടാതെ വരുമ്പം മാരകമായ ക്രിമിനൽ സ്വഭാവം കാണിക്കും അക്രമകാരികളായി മാറും അങ്ങനെ അക്രമകാരികളായി മാറുന്നതെ നമ്മുടെ നാട്ടിലെ നന്മ മരങ്ങള് കൂട്ടായ്മകള് നാലു പേര് ഒന്നിച്ചു കൂടിയാൽ ആരേ നല്ലണമെന്ന് ആഗ്രഹിക്കുന്ന ഇത്തരം കൂട്ടായ്മകള് ഈ ഈ മയക്കന്മാരെ എടുത്തിട്ട് പൂശും ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെ പൂശിയാൽ ഒരു ഗുണം അവൻ അന്നേരമേ തൊലഞ്ഞു പോകും കാര്യം അവന്റെ ശരീരത്തിൽ ആമ്പിയറില്ല തല്ലുകൊള്ളാനുള്ള ആംബിയർ ഇല്ല അവൻ കൈക്ക് കൈ കൊണ്ട് ചാകും ഇത് തിരിച്ചറിയാവുന്ന ഒരുപാട് പോലീസുകാരൊന്നും ഇന്ന് ഈ മയക്ക് മരുന്ന് അഴിറ്റുകളെ തല്ലാറും കൈകാര്യം ചെയ്യാറും ഇല്ല കാര്യം അവർക്കറിയാം അവനെ കൈവെച്ചാൽ ഈ പറഞ്ഞ തല്ലുന്ന ഏമാന്റെ ജോലി പോക്കാം പ്രത്യേകിച്ച് ജയിലിലും പോകണം ആരും സംരക്ഷിക്കാൻ കാണില്ലെന്ന് തിരിച്ചറിവ് വിദ്യാസമ്പന്നരായ നമ്മളുടെ പോലീസിലെ വലിയൊരു വിഭാഗം ആൾക്കാർക്കുമുണ്ട് പക്ഷേ ഇത് ഈ വരും ദിവസങ്ങളിൽ നിങ്ങൾ നോക്കിക്കണം ഒരുപാട് അക്രമങ്ങളും ഒരുപാട് കൊലപാതകങ്ങളും നമ്മുടെ കേരളത്തിൽ നടക്കും എന്റെ ഒരു വിലയിരുത്തലാണ് ഒരു നിരീക്ഷണമാണ് നിങ്ങൾ കണ്ട് അനുഭവിച്ച് ഭണ്ടാരമടങ്ങിക്കോ നാട്ടുകാരെ ഇതിനെക്കാട്ടി വലിയ വലിയ വിഷയങ്ങൾ വേറെ കിടക്കുക അന്നേരമാണ് പോലീസിന്റെ ഡയലോഗ് പറയുന്നത് വേറൊരു സാധനം ഉണ്ട് കഴിയുമ്പോഴത്തേക്ക് തരാം കേട്ടാ ഇതങ്ങോട്ട് വിഴുങ്ങി കഴിയുമ്പോഴത്തേക്ക് അത് തരാം പിന്നെ നമ്മുടെ വീഡിയോ കൂടിയ അമ്പതൊന്നൂറോ പേരൊക്കെ അത്രയും പേര് കണ്ടാൽ മതി പാലക്കാട ചാരായവാറ്റും വില്പനയും പോലീസിനെ അറിയിച്ചു എന്നാരോപിച്ച് വീട്ടിൽ കയറി വെട്ടിപ്പരിക്കേൽപ്പിച്ചു മാത്യു തോമസ് എന്നയാൾക്കാണ് വെട്ടേറ്റത് ഷോളയൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട് ഗൂഗിൾ ബി എസ് വിവരങ്ങളാണ് ഗൂഗിൾ ഇത് ഒരു വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ് ഒരു നമ്മുടെ നാട്ടിലൊരു മോശം പ്രവർത്തി നടന്നാൽ അതിന് പോലീസിനെ അറിയിച്ചാൽ ഉടനെ ഈ പരാതിപ്പെട്ടയാൾ വെട്ടും കുത്തും ഏൽക്കേണ്ട സാഹചര്യമാണ് ഇതിപ്പോൾ ഇന്ന് തന്നെ രണ്ടാമത്തെ സംഭവമാണ് നേരത്തെ കാസർകോടായിരുന്നു ലഹരി മാഫിയ സഖ്യ ഒരു വീട്ടിൽ കയറി ആക്രമണം നടത്തിയത് ഇപ്പോൾ ഷോളയൂരിൽ ഇതെന്ത് സംഭവിച്ചു എന്താണ് പോലീസ് പറയുന്നത് അതായത് ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടായത് ഈ അടുത്തുള്ള ജോബി കുറിച്ച് പോലീസിന് വിവരം നൽകിയതിന് യുവാവിന്റെ വീട് ആക്രമിച്ചു ഈ കാസർഗോഡ് മസ്തിക്കുണ്ട് സ്വദേശി സിനാന്റെ വീടാണ് ആക്രമിച്ചത് ലഹരിക്കേസ് പ്രതി ചെങ്കള സ്വദേശി ഉമ്മർ ഫാറൂഖും സഹോദരനുമാണ് ആക്രമിച്ചത് ക്ലബ്ബ് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു ഓർ കഞ്ചാവ ഇത് ഇങ്ങനത്തെ ഇതുണ്ട് നിഷുണ്ടെങ്കിൽ അങ്ങനെ ഇന്നലെ രാത്രി വന്നിട്ട് വൈകുന്നേരം എല്ലാം ഉച്ചക്ക് വന്നിട്ട് പോലീസ് ഓറെല്ലാം കൊണ്ടായിരുന്നു കഞ്ചാബിന്റെ പ്രശ്നത്തില് അങ്ങനെ രാത്രി വെട്ടിന് അങ്ങനെ ഓരോ വാദ ഭീഷണി എല്ലാം മുടക്കിയിട്ടുണ്ടായിരുന്നു ഇന്നലെ ഇന്ന് രാ ഉച്ചു ഇങ്ങനെ പള്ളിയിലൊക്കെ പോകുന്ന സമയത്ത് ഓറ് ഇരുമ്പിന്റെ റാഡെല്ലാം കൊണ്ട്